Kottayam medical college bus സ്റ്റാൻഡിന്റെ പ്രവേശന ഭാഗത്ത് റോഡ് തകർന്നത് ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നു. കുഴികൾ മൂടാനായി മണ്ണിട്ടെങ്കിലും മഴ പെയ്തതോടെ ദുരിതം ഇരട്ടിയായി. അതേസമയം ബസ് സ്റ്റാൻഡിന്റെയും റോഡിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കുന്ന വിഷയത്തിൽ ആർപ്പൂക്കര പഞ്ചായത്ത് എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവനും തമ്മിൽ തർക്കം തുടരുകയാണ്. kottayam മെഡിക്കൽ കോളേജിന് മുന്നിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ മെഡിക്കൽ കോളേജ് വഴി കടന്നു പോകേണ്ട ചെറുതും വലുതുമായ വാഹനങ്ങളെല്ലാം ബസ് സ്റ്റാൻഡിലൂടെ കയറിയിറങ്ങിയാണ് പോകുന്നത്. ഇതേ തുടർന്ന് ബസ് സ്റ്റാൻഡിന്റെ കിഴക്ക് വശത്തെ പ്രവേശന ഭാഗത്ത് റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടു. ചെറുവാഹനങ്ങൾ കുഴികളിൽ ചാടി നിയന്ത്രണം നഷ്ടപ്പെടുന്നതും മഴയത്ത് വാഹനങ്ങൾ കുഴിയിൽ നിന്നും കയറാനാവാതെ പിന്നോട്ട് ഉരുളുന്നതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പരാതികൾ രൂക്ഷമായതോടെ വ്യാഴാഴ്ച രാത്രിയിൽ അധികൃതർ ഇവിടെ മണ്ണിറക്കി കുഴികൾ അടച്ചു. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ പെയ്ത മഴയിൽ മണ്ണ് കുതിർന്ന് ചെളിയായതോടെ വാഹനഗതാഗതവും കാൽനടയാത്രയും ഇരട്ടി ദുരിതപൂർണമായി മാറി.
സാറേ, ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പതോളം ആംബുലൻസ് വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് ഇത്. കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണെന്നാണ് പറയുന്നത്. ഈ ഒരു വഴി ബ്ലോക്ക് ചെയ്യുമ്പോഴത്തേന് ഇപ്പുറത്തോട്ടുള്ള റോഡൊന്ന് ടാർ ചെയ്ത് കൊടുത്തിട്ട് ഇത് ബ്ലോക്ക് ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടത്. ആംബുലൻസുമായിട്ട് രോഗികളെയും കൊണ്ട് ഇവിടെ വീടും ബ്ലോക്കായി കിടക്കുക. ഞങ്ങളിവിടെ ടാക്സിക്കാരും ഓട്ടോറിക്ഷക്കാരും കൂടെ കൂടിയാണ് വണ്ടികൾ മിക്കതും തള്ളിക്കയറ്റി വിടുന്നത്. അതിനിടയ്ക്ക് ബസ്സുകാരുടെ ഗുണ്ടായിസം ഇവിടെ നടക്കുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇത് എത്ര നാളായി ഇതിങ്ങനെ പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങി?
ഇതിപ്പോൾ ഒരു മാസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം രണ്ട് മാസം കഴിഞ്ഞു. ഇനിയും ആറ് മാസം വേണമെന്നാണ് അവർ പറയുന്നത്. ഈ വഴി ഇങ്ങനെ കിടക്കുന്ന കാരണം ടൂ വീലറുകാരും കാറുകാരും വന്ന് അപകടത്തിൽപ്പെടുന്നുണ്ട്. മിക്കവരും ടൂ വീലറൊക്കെ തെന്നി വീണിട്ട് ബസ്സിൻ്റെ അടിയിലോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഇവരുടെ ഈ ഓവർടേക്കിങ്ങും അതുപോലെ തന്നെ ലൈനായിട്ട് കിടക്കാത്തതിൻ്റെ കുഴപ്പങ്ങളുമുണ്ട്. ഒരു ഹോം ഗാർഡിനെ പോലും ഇവിടെ നിയമിക്കുന്നുമില്ല, ഒന്നുമില്ല.
ദിവസേന നിരവധി ബസ്സുകൾ കയറിയിറങ്ങുന്ന മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്നത് വർഷങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. അടിപ്പാത നവീകരണത്തെ തുടർന്ന് മറ്റ് വാഹനങ്ങൾ കൂടി ഇതുവഴി കടന്നു പോകുവാൻ തുടങ്ങിയതോടെ കടുത്ത ശോചനീയാവസ്ഥയിലാണ് ബസ് സ്റ്റാൻഡ്. ഇക്കാരണം ചൂണ്ടിക്കാട്ടി ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് സർക്കാർ ഫണ്ട് അനുവദിക്കണമെന്ന നിലപാടിലാണ് ആർപ്പൂക്കര പഞ്ചായത്ത്. ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ ഫണ്ട് അനുവദിക്കാനാവില്ലെങ്കിൽ റോഡെങ്കിലും ഗതാഗതയോഗ്യമാക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. എന്നാൽ ബസ് സ്റ്റാൻഡിന്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പുമെല്ലാം പഞ്ചായത്ത് നേരിട്ടാണെന്നും വർഷങ്ങളായി റോഡ് ബസ് സ്റ്റാൻഡും തകർന്നു കിടക്കുകയാണെന്നും പഞ്ചായത്ത് തന്നെ ഇവ നവീകരിക്കാൻ ഫണ്ട് കണ്ടെത്തണമെന്നുമുള്ള നിലപാടിലാണ് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവൻ. പഞ്ചായത്തും എം എൽ എയും തമ്മിൽ തർക്കം തുടരുമ്പോൾ ചെളിയിൽ നീന്തേണ്ട ഗതികേടിലാണ് ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർ. ദിവസേന മെഡിക്കൽ കോളേജിലെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്കും ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ മൂലം ദുരിതമനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം മെഡിക്കൽ കോളേജിന് മുന്നിലെ അടിപ്പാത നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്താറായി. ബസ് സ്റ്റാൻഡിന് സമീപം അടിപ്പാതയുടെ പ്രവേശന കവാടത്തിന്റെ മേൽക്കൂര നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. മഴ മാറിയാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടിപ്പാതയുടെ മുകളിൽ റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. I four U news, Ettumanoor.